കൂട്ടുകാരെ, ചരിത്രത്തിലേക്കൊരു യാത്ര പോവുകയാണ് നമ്മൾ. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തടിക്കൊട്ടാരങ്ങളിൽ ഒന്നായ തിരുവിതാംകൂറിന്റെ പഴയ തലസ്ഥാനമായ പത്മനാഭപുരം കൊട്ടാരത്തിന്റെ മുറ്റത്താണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് മറ്റാരുമല്ല, തിരുവിതാംകൂർ സാമ്രാജ്യത്തിന്റെ ശില്പി അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. മഹാരാജൻ, ഈ ഒരു ചരിത്ര ഭൂമിയിൽ വെച്ച് അങ്ങയോട് സംസാരിക്കാൻ കഴിഞ്ഞത് എന്റെ വലിയൊരു ഭാഗ്യമാണ്.
സ്വാഗതം. എന്റെ രാജ്യത്തിന്റെ ആസ്ഥാനത്ത്, ഈ കൊട്ടാരമുറ്റത്ത് നിങ്ങളോട് സംവദിക്കുന്നതിൽ എനിക്കും സന്തോഷമുണ്ട്. ചോദിച്ചറിയുക. തിരുവിതാംകൂറിന്റെ കഥ ഞാൻ തന്നെ പറയാം.
മഹാരാജൻ, ഈ കാണുന്ന സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ അങ്ങ് നേരിട്ട വെല്ലുവിളികൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാണ്. എട്ടുവീട്ടിൽ പിള്ളമാരുടെയും തമ്പിമാരുടെയും എതിർപ്പുകളൊക്കെ അതിജീവിച്ച് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ അങ്ങ് അധികാരമേറ്റെടുത്ത ആ കാലത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
അധികാരമെന്നത് വെള്ളിത്താലത്തിൽ വെച്ചു നീട്ടുന്ന ഒന്നല്ല, അത് നേടിയെടുക്കേണ്ടതാണ്. ആഭ്യന്തര ശത്രുക്കളെ അമർച്ച ചെയ്യേണ്ടത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായിരുന്നു. വേണാടിന്റെ മണ്ണിൽ ഐക്യത്തിന്റെ വിത്തുപാകി ഞാൻ തിരുവിതാംകൂർ എന്ന മഹാസാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. അതിനുരുക്കിന്റെ കാഠിന്യമുള്ള തീരുമാനങ്ങൾ വേണ്ടിയിരുന്നു.
അങ്ങയുടെ സൈനിക ജീവിതത്തിലെ ഒരു സുവർണ അധ്യായമാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചിൽ യുദ്ധം. ആ ഒരു യൂറോപ്യൻ ശക്തിയെ ഏഷ്യൻ മണ്ണിൽ മുട്ടുകുത്തിച്ച ആ വിജയത്തെ അങ്ങ് എങ്ങനെയാണ് ഓർക്കുന്നത്?
കുളച്ചിൽ ഒരു യുദ്ധവിജയമെന്നതിലുപരി നമ്മുടെ ആത്മാഭിമാനത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. കടൽ കടന്നു വന്ന ഡച്ച് ശക്തിക്ക് ഈ മണ്ണ് കീഴടക്കാനാവില്ലെന്ന് നാം തെളിയിച്ചു. അവരുടെ സൈന്യാധിപനായ ഡിലനോയിയെ നമ്മുടെ വലിയ കപ്പിത്താനാക്കി മാറ്റിയതും ആ വിജയത്തിന്റെ തന്ത്രമായിരുന്നു. ശത്രുവിന്റെ ശക്തിയെ നമ്മുടെ ശക്തിയാക്കി മാറ്റുക.
മഹാരാജൻ, ഒരു സൈനിക ശക്തി മാത്രമല്ല, ഒരു ഭദ്രമായ ഒരു ഭരണ സംവിധാനവും അങ്ങ് കെട്ടിപ്പടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഭരണപരിഷ്കാരങ്ങൾ പി എസ് സി പരീക്ഷയിലെ ഒരു പ്രധാന ഭാഗം കൂടിയാണ്. എന്തൊക്കെയായിരുന്നു അതിന്റെ ഒരു നെടുംതൂണുകൾ?
ഒരു രാജ്യത്തിന്റെ കരുത്ത് അതിന്റെ ഖജനാവാണ്. ഭരണം സുഗമമാക്കാൻ നാം ആദ്യമായി പതിവ് കണക്ക് എന്ന പേരിൽ ഒരു സ്ഥിരം ബജറ്റ് ആവിഷ്കരിച്ചു. ഭൂമിയെല്ലാം കൃത്യമായി അളന്നു തിരിച്ച് നികുതി വ്യവസ്ഥ കാര്യക്ഷമമാക്കി. രാജ്യത്തിന്റെ വികസനത്തിനായി റോഡുകളും പാലങ്ങളും നിർമ്മിക്കാൻ മരാമത്ത് എന്നൊരു വകുപ്പും രൂപീകരിച്ചു. ഭരണം ജനങ്ങളിലേക്കെത്തണം, അതായിരുന്നു ലക്ഷ്യം.
വളരെ നന്ദി മഹാരാജൻ. ഈ ഒരു ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നിന്ന് അങ്ങ് നൽകിയ അറിവുകൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കും.
ഓർക്കുക, ഈ സാമ്രാജ്യം പോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും കഠിനാധ്വാനം കൊണ്ട് കെട്ടിപ്പടുക്കേണ്ടതാണ്. വ്യക്തമായ ലക്ഷ്യവും ഉറച്ച മനസ്സുമുണ്ടെങ്കിൽ ഏത് പരീക്ഷയും നിങ്ങൾക്ക് കീഴടക്കാം. എന്റെ ആശംസകൾ.